സീറോ മലബാർ സഭയുടെ 34-ാമത് സിനഡിന്റെ ആദ്യ സമ്മേളനം മൗണ്ട് സെന്റ് തോമസിൽ സമാപിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് mar raphael thattil പുറപ്പെടുവിച്ച സർക്കുലറിലെ പ്രധാന തീരുമാനങ്ങൾ ഇവയാണ്. സമുദായ ശാക്തീകരണ വർഷം. സഭയുടെ വളർച്ചയും അംഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനവും ലക്ഷ്യമിട്ട് 2026 സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിച്ചു. യുവാക്കളെയും കുടുംബങ്ങളെയും ശാക്തീകരിക്കുക, ജനസംഖ്യാ ശോഷണം ചർച്ച ചെയ്യുക, സമുദായാംഗങ്ങൾ രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും സജീവമാകുക, ശാസ്ത്രീയ കൃഷിയിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഏകീകൃത കുർബാനയും സമാധാന ശ്രമങ്ങളും. ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിൽ സഭ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാഹചര്യം പരിഗണിച്ച് അവിടെ കുർബാന ഏകീകരണം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ സിനഡ് തീരുമാനിച്ചു. പ്രതിഷേധങ്ങൾ ഒഴിവാക്കി എല്ലാവരും അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. ഗൾഫ് മേഖലയിൽ അപ്പോസ്തോലിക് വിസിറ്റർ. ഗൾഫ് രാജ്യങ്ങളിലെ വിശ്വാസികളുടെ അജപാലന സൗകര്യങ്ങൾ പഠിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ജോളി വടക്കനച്ചനെ അപ്പസ്തോലിക് വിസിറ്ററായി പരിശുദ്ധ സിംഹാസനം നിയമിച്ചു. ഇവിടങ്ങളിലെ സഭാ സംവിധാനങ്ങൾ മെച്ചപ്പെടുന്നതിൽ ഇത് നിർണായക ചുവടുവെപ്പാകും. വൈദിക പരിശീലനത്തിൽ മാറ്റം. കാലഘട്ടത്തിനനുസരിച്ച് വൈദിക പരിശീലന പദ്ധതി പരിഷ്കരിക്കാൻ സിനഡ് തീരുമാനിച്ചു. ഇതിന്റെ ആദ്യഘട്ടമായി മൈനർ സെമിനാരി പരിശീലനത്തിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മീയതയോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയും സാങ്കേതിക നൈപുണ്യമുള്ള വൈദികരെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം. പുതിയ മിഷണറി പ്രസ്ഥാനം. അൽമായർക്കായി ജീവൻ ജ്യോതി സീറോ മലബാർ മിഷണറി മൂവ്മെന്റ് എന്ന പേരിൽ പുതിയ പ്രേഷിത മുന്നേറ്റം ആരംഭിക്കും. സുവിശേഷ പ്രഘോഷണത്തിൽ സജീവ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും. സാമൂഹിക ആശങ്കകൾ. ഭാരതത്തിന്റെ ചില ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ സിനഡ് ആശങ്ക രേഖപ്പെടുത്തി. നിർബന്ധിത മതപരിവർത്തനം എന്ന പേരിൽ സഭയുടെ വിദ്യാഭ്യാസ കാരുണ്യ പ്രവർത്തനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് രാജ്യത്തിന്റെ മതേതരത്തിന് ഭീഷണിയാണെന്ന് സർക്കുലർ ഓർമ്മിപ്പിക്കുന്നു.